ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും. White Spoon ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ എക്സ്പോ ഉണ്ടാവില്ലേ, അതുപോലെ സൗദി അറേബ്യയിലുള്ളൊരു എക്സ്പോയുടെ കാഴ്ചകളാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഈ എക്സ്പോയുടെ ലൊക്കേഷൻ വരുന്നത് സൗദിയിലെ ദമാമിലുള്ള ദഹ്റാൻ മാളിന്റെ കോബാർ ദഹ്റാൻ മാളിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. ഇതിൽ കുറേ സ്റ്റാളുകളും കുറേ റൈഡുകളും പിന്നെ കുറേ ഗെയിമുകളൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥലം ഉണ്ട് ഈ എക്സ്പോ. പിന്നെ നാട്ടിലെ പോലെയല്ല, ഇതിൽ എൻട്രി ഫ്രീ ആണ്. നമ്മളതിൽ റൈഡുകളിലൊക്കെ കയറാൻ മാത്രമേ കാശ് കൊടുത്താൽ മതി, എൻട്രി തികച്ചും ഫ്രീ ആണ്. അപ്പോൾ ഞങ്ങളിതാ കുറേ വഴിയൊക്കെ തെറ്റിയെങ്കിലും കറക്റ്റായിട്ട് എക്സ്പോയുടെ ഫ്രണ്ടിൽ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാർക്ക് ചെയ്തിട്ട് എക്സ്പോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മൾ എക്സ്പോയുടെ ഗേറ്റിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഓരോ തീം ഉണ്ടാവുമല്ലോ, ടൈറ്റാനിക്, അതേപോലെ ഈഫൽ ടവർ, അങ്ങനെയൊക്കെ ഓരോ തീം. അതുപോലെ ഇവിടെ ഈജിപ്തിന്റെ പിരമിഡൊക്കെയാണ് ഇവരുടെ തീം ഗേറ്റിൽ. അപ്പോൾ നമുക്ക് അകത്ത് പ്രവേശിച്ച് നോക്കാം. അൽ ഖറിയ അൽ മിസ്രിയ എന്നാണ് അതിൽ അറബിയിൽ എഴുതിയിട്ടുള്ളത്, ഇംഗ്ലീഷിൽ ഈജിപ്ത് എന്നും എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ എൻട്രൻസിൽ തന്നെ കുറേ സ്റ്റാളുകളാണുള്ളത്. ഡ്രസ്സ്, അതുപോലെ പിന്നെ മിഠായികൾ, ടോയ്സുകൾ, പെർഫ്യൂമുകൾ, കരകൗശല വസ്തുക്കൾ, അങ്ങനെ ഒരുപാട് സ്റ്റാളുകൾ അതിന്റെ എൻട്രൻസിൽ തന്നെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം അകത്ത് കടക്കാൻ. സ്റ്റാളുകളൊക്കെ നല്ല മനോഹരമായിട്ടാണ് സജ്ജീകരിച്ചിട്ടുള്ളത് കേട്ടോ. താഴെയൊക്കെ നല്ല ചുവന്ന കാർപ്പറ്റൊക്കെ പിരിച്ച് നല്ല ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ടാണ് സ്റ്റാളുകൾ വെച്ചിട്ടുള്ളത്. വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളവിടെ പോയത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഫ്രാൻസിലെ ഈഫൽ ടവറിന്റെ ഒരു മാതൃക അവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഫുള്ള് ഗോൾഡൻ കളറിലാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ ഈ സ്റ്റാളുകൾക്കൊക്കെ പുറമെ ഒരുപാട് കച്ചവടക്കാരും പിന്നെ കോഫി ഷോപ്പുകളും ഫുഡ് കോർട്ടൊക്കെ ഉണ്ട് അതിനകത്ത്. ഈ എല്ലാ റൈഡുകളിലും നല്ല അലങ്കാര ലൈറ്റുകളൊക്കെ വെച്ചിട്ട് കാണുമ്പോൾ തന്നെ നല്ലൊരു അടിപൊളി വ്യൂ ആണ്. കുട്ടികൾക്കൊക്കെ ഇവിടെ വന്നാൽ വളരെ ഇഷ്ടപ്പെടും. ഈ കാണുന്നതൊക്കെ ഓരോ ഗെയിമുകളാണ്. ചെറിയ ചാർജ് കൊടുത്തിട്ട് നമുക്ക് ആ ഗെയിമിൽ പങ്കെടുക്കാം. സമ്മാനമായി കിട്ടുന്നത് കുറച്ച് ഡോളുകളും ടോയ്സുകളൊക്കെയാണ് കേട്ടോ. അറബിയിൽ ഷബാക്ക് തസാക്കിർ എന്ന് എഴുതിയത് കണ്ടില്ലേ, അതാണ് ടിക്കറ്റ് കൗണ്ടർ.
പിന്നെ സ്വീറ്റ് കോണും പൊട്ടോട്ടോ ഫ്രൈ ഒക്കെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. എവിടെ കണ്ടാലും അവരത് വാങ്ങിത്തരാൻ പറയും. സോംബി മെയ്സ്, ഇതൊരു ഹൊറർ ഷോ ആണ്. ഞങ്ങളതിൽ കയറിയിട്ടില്ല. അതിൽ കയറിയവരൊക്കെ വളരെ അട്ടഹസിച്ച് ശബ്ദമുണ്ടാക്കിയിട്ടൊക്കെയാണ് പുറത്ത് വരുന്നത്. തൊട്ടടുത്ത് തന്നെ ഒരു സർക്കസ് കൂടാരമുണ്ട് കേട്ടോ. അതിലെ അഭ്യാസികളും കോമാളികളൊക്കെ പുറത്തവിടെ ഇങ്ങനെ ടിക്കറ്റ് വിറ്റുകൊണ്ടൊക്കെ നടക്കുന്നുണ്ട്. അവിടെ ഒരു പാണ്ടയുടെ ബൊമ്മയെ കണ്ടപ്പോൾ മാസിക്ക് നല്ല ഇഷ്ടമായി. പെട്ടെന്ന് തന്നെ ഓടി ചെന്നിട്ട് കൈയൊക്കെ കൊടുത്തിട്ടോ. ഇതാണെന്ന് തോന്നുന്നു അതിലെ മെയിൻ കോമാളി. അവിടെയൊക്കെ നടക്കുന്നുണ്ട്. മാസി അവർക്കൊക്കെ നടന്ന് കൈ കൊടുക്കുന്നുണ്ട്. പിന്നെ സർക്കസിലെ അഭ്യാസികളും ചെയർ ഗേൾസും കോമാളികളും എല്ലാവരും കൂടി വന്നിട്ട് പുറത്ത് മ്യൂസിക്കൊക്കെ ഇട്ടിട്ടൊരു ഡാൻസ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഗേറ്റിൽ എഴുതി വെച്ചതുപോലെ തന്നെ അതിലെ കലാകാരൊക്കെ ഈജിപ്ഷ്യൻ സ്വദേശികളാണ് കേട്ടോ. അവിടുത്തെ ഓപ്പൺ സ്റ്റേജിൽ രണ്ട് കോമാളികൾ എന്തെല്ലാം കോമാളിത്തരൊക്കെ കാട്ടുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഇങ്ങനെ ടാറ്റ കൊടുക്കുന്നുണ്ട്. അപ്പം മാസിം മിനും അവരെ വിളിച്ച് കണ്ട് ഒരു സെൽഫിയൊക്കെ എടുത്തിട്ടോ. അവരവിടെയുള്ള എല്ലാവരോടും തമാശകളൊക്കെ പറഞ്ഞ് എല്ലാവരെയും ചിരിപ്പിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇതതിൽപ്പെട്ട ഒരു സ്റ്റാളാണ്. ഒരുപാട് പെറ്റ്സുകളൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലമാണ്. കിളികൾ, പിന്നെ അലങ്കാര മത്സ്യങ്ങൾ, അതുപോലെ ചെറിയ ചെറിയ ജീവികളൊക്കെ വിൽക്കുന്ന ഒരു സ്റ്റാളാണ്. ഇതൊക്കെ ഓരോ ഗെയിമാണ് കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ഉത്സവങ്ങൾക്കൊക്കെ റിങ് എറിയുന്ന ഒരു ഗെയിമില്ലേ, ആ ഗെയിമാണ് അതൊക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് വീഡിയോസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബായ്.